ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയിലെ viral താരമാണ് renu sudhi. ഫോട്ടോഷൂട്ടുകളിലൂടെയും ഷോർട്ട് ഫിലിമുകളിലൂടെയും രേണു ശ്രദ്ധ നേടുമ്പോഴും അതുപോലെ തന്നെ രേണുവിനെതിരെ നിരവധി വിമർശനങ്ങളും ഉയർന്നിരുന്നു. വിവാദങ്ങളിൽ നിന്ന് വിവാദങ്ങളിലേക്കാണ് രേണുവിന്റെ ഓരോ ദിവസവും. ഒന്ന് കഴിയുമ്പോൾ കൃത്യമായി അടുത്തത് രേണുവിനെ തേടിയെത്തിയിരിക്കും. അത്തരത്തിൽ വലിയ രീതിയിൽ വിമർശനങ്ങളും ഒക്കെ നേരിട്ടുകൊണ്ടിരുന്ന ആ ഒരു സമയത്താണ് രേണുവിനെ തേടി വലിയൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ടുള്ള ബിഗ് ബോസ് മലയാളം സീസൺ 7ലേക്കുള്ള അവസരം തേടിയെത്തുന്നത്. എന്നാൽ ആ ഒരു അവസരം രേണുവിനെ തേടി എത്തിയപ്പോൾ പലരും പറഞ്ഞു രേണു വലിയ രീതിയിൽ ഈ ഒരു ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഗെയിം കളിക്കും, ടോപ്പ് 5-ലെത്തും, അവസാന നിമിഷം വരെ രേണുവിനെ പിടിച്ചു നിൽക്കാൻ സാധിക്കും എന്നൊക്കെ ഒരുപാട് പ്രവചനങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഒരുപാട് സപ്പോർട്ട് രേണുവിന് കിട്ടിയിട്ടുണ്ടായിരുന്നു, ഒരുപാട് വോട്ടും രേണുവിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിഗംഭീരമായിട്ട് രേണു ഗെയിം കളിക്കും എന്ന് പറയുകയും രേണുവിന് ഒരുപാട് ആരാധകരും കൂടുതലായിരുന്നു. മാത്രമല്ല ഈ ഒരു ബിഗ് ബോസ് സീസൺ 7ലേക്ക് കയറുന്ന ആ ഒരു ടൈമിൽ പോലും രേണു ഫ്ലവർ അല്ലടാ ഫയർ ആടാ എന്ന് പറഞ്ഞിട്ടായിരുന്നു renu sudhi biggboss ഹൗസിലേക്ക് കയറിയത്. എന്നാൽ പ്രതീക്ഷിച്ചത്ര ഒരു ഉയർച്ചയിലേക്ക് എത്താനായിട്ട് രേണുവിന് സാധിച്ചില്ല. ആദ്യത്തെ ഒരാഴ്ച കുഴപ്പമില്ലായിരുന്നു. ഓരോ കാര്യങ്ങളിലും ഇടപെട്ട് നല്ലതുപോലെ തന്നെ ഗെയിം കളിച്ച് മുന്നേറിയിരുന്നു എങ്കിൽ പോലും അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ പിന്നെയും renu sudhi ഒന്ന് ആക്റ്റീവ് ആവാതെ ഒന്ന് ഡൗൺ ആവാൻ തുടങ്ങി. പിന്നെ പിന്നെ രേണുവിനെ ക്യാമറകൾക്ക് മുന്നിൽ പോലും കാണാൻ കിട്ടാത്ത ഒരു അവസ്ഥയിലെത്തി. അപ്പോഴെല്ലാം തനിക്കിവിടെ നിൽക്കാൻ പറ്റത്തില്ല, തനിക്ക് തന്റെ മക്കളെ കാണണം, തന്റെ മക്കളെ പിരിയാൻ പറ്റത്തില്ല, തനിക്ക് ബിഗ് ബോസിൽ നിന്നും പോകണം, വീട്ടിലേക്ക് പോകണം എന്നൊക്കെ രേണു ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ അതൊന്നും ആദ്യം ബിഗ് ബോസ് കേട്ടില്ലെങ്കിൽ പോലും പിന്നെ രേണുവിന്റെ നിരന്തരമുള്ള അഭ്യർത്ഥന മാനിച്ച് ബിഗ് ബോസ് ഹൗസിൽ നിന്നും സ്വയം ക്വിറ്റ് ചെയ്ത രേണു പോവുകയാണ് ചെയ്തത്. എന്നാൽ സാധാരണ രേണുവിന് ഒരുപാട് വിമർശനങ്ങളോടുകൂടി ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തിയെങ്കിൽ പോലും ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയപ്പോൾ നല്ല രീതിയിൽ സപ്പോർട്ടാണ് രേണുവിന് കിട്ടിയത്. മാത്രമല്ല വലിയൊരു ഉയർച്ചയിലേക്ക് എത്താനും രേണുവിന് സാധിച്ചു. അതേസമയം ലക്ഷ്മി നക്ഷത്രയും രേണു സുധിയും തമ്മിലുള്ള ആ ഒരു സൗഹൃദം സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയായ ഒരു വിഷയം തന്നെയാണ്. ഇരുവരും ലക്ഷത്തിലേറെ ഫോളോവേഴ്സുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരാണ്. ടെലിവിഷൻ മിമിക്രി കലാകാരൻ kollamsudhi രേണു സുധിയുടെ ഭർത്താവായിരുന്നു. കൊല്ലം സുധിയുടെ മരണത്തോടെയാണ് renu sudhi സമൂഹ മാധ്യമങ്ങളിൽ സജീവമായത്. kollamsudhi അപ്രതീക്ഷിതമായി വാഹനാപകടത്തിൽ മരിച്ചതോടെ അനിശ്ചിതത്വത്തിലായ രേണുവിനെയും മക്കളെയും സഹായിച്ചവരിൽ lekshmi nakshathra മുന്നിലുണ്ടായിരുന്നു.
Renu sudhi സഹായിക്കുന്ന വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിലും വൈറലായിരുന്നു. സുധിയുടെ മണമുള്ള ഷർട്ടിൽ നിന്ന് പെർഫ്യൂം നിർമ്മിച്ച് ലക്ഷ്മി നക്ഷത്ര രേണുവിന് സമ്മാനിച്ചത് വൈകാരിക മുഹൂർത്തങ്ങൾ സൃഷ്ടിച്ചിരുന്നു. എന്നാൽ ഇതിന്റെ പേരിൽ ഏറെ വിമർശനങ്ങളും ലക്ഷ്മി നക്ഷത്ര നേരിട്ടിരുന്നു. ഇത് യൂട്യൂബ് വീഡിയോയ്ക്ക് റീച്ച് കൂട്ടാനുള്ള ശ്രമമാണെന്നതായിരുന്നു പ്രധാന വിമർശനം. renu sudhi സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതോടെ ഇരുവരും തമ്മിലുള്ള ബന്ധത്തിൽ ഉലച്ചിൽ നേരിട്ടതായി വാർത്തകൾ പ്രചരിച്ചിരുന്നു. ഇരുവരും ഈ വാർത്തകളെല്ലാം നിഷേധിക്കുകയും ചെയ്തു. എങ്കിലും ഇവരെ ഒരുമിച്ച് ഒരിടത്തും കാണാതിരുന്നത് അഭ്യൂഹങ്ങൾക്ക് കാരണമായിരുന്നു. ഇപ്പോൾ ബിഗ് ബോസിലെ നിറം മങ്ങിയ പ്രകടനത്തിന് ശേഷം പുറത്തിറങ്ങിയ രേണു ഉദ്ഘാടന ചടങ്ങുകളിൽ വീണ്ടും സജീവമായിരിക്കുകയാണ്. അടുത്തിടെ ദുബായിൽ ഒരു റെസ്റ്റോറന്റ് ബാർ ഉദ്ഘാടനം ചെയ്യാൻ പോയിരുന്നു. ഇവിടെ നിന്നുള്ള രേണുവിന്റെ ഡാൻസ് വീഡിയോകൾ വലിയ വലിയ രീതിയിൽ വൈറലാവുകയും ചെയ്തിരുന്നു. അതിനിടെ രേണു ദുബായിൽ ബാർ ഡാൻസറായാണ് പോയതെന്ന പ്രചാരണവുമുണ്ടായി. എന്നാൽ താൻ ഫാമിലികൾ പങ്കെടുത്ത റെസ്റ്റോറന്റിന്റെ ഉദ്ഘാടനത്തിനാണ് പോയതെന്ന് രേണു വ്യക്തമാക്കുകയും ചെയ്തു. എങ്കിലും രേണുവിന്റെ ഡാൻസ് വീഡിയോകൾ വലിയ വിമർശനത്തിന് കാരണമായി. എല്ലാം സുധിച്ചേട്ടന് വേണ്ടിയെന്ന് പറയുന്ന രേണു ബാറിൽ ഡാൻസ് ചെയ്യാൻ പോയതും സുധിച്ചേട്ടന് വേണ്ടിയാണോ എന്നായിരുന്നു പലരുടെയും പരിഹാസം. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ ലക്ഷ്മി നക്ഷത്ര പ്രതികരിച്ചിരിക്കുകയാണ്. ലക്ഷ്മി നക്ഷത്രയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഈ വിഷയത്തിൽ കമന്റ് ചെയ്യാൻ ഞാൻ ആരുമല്ല. ഒരു വ്യക്തി എവിടെ പോകണം, എന്ത് ചെയ്യണം എന്നൊക്കെയുള്ളത് അവരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. ഇതിൽ പ്രതികരിക്കാൻ ഞാൻ ആരുമല്ല. അവർ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്നത് അവർ തീരുമാനിക്കട്ടെ. ബാക്കി സോഷ്യൽ മീഡിയ ആണ് കമന്റ് ചെയ്യുന്നത്. എനിക്കൊന്നും പറയാനില്ല. ഇന്നത്തെ കാലത്ത് സഹായിച്ചു കഴിഞ്ഞാൽ ഏതു വഴിക്കാണ് പണി കിട്ടുക എന്നറിയില്ല. നല്ല ഉദ്ദേശത്തോടെ എന്ത് ചെയ്താലും അത് വന്നു ഭവിക്കുന്നത് കല്ലേറായിട്ടായിരിക്കും. ഏറ്റവും നല്ല ഉദാഹരണം ഞാനാണ്. നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് starmagicൽ പലരുടെ ഫാമിലിയെയും ഹെൽപ്പ് ചെയ്തത്. ഒരു വിഭാഗം നല്ലത് പറഞ്ഞെങ്കിലും ഭൂരിപക്ഷവും നെഗറ്റീവായിട്ടാണ് കമന്റ്സ് ഇട്ടിരുന്നത്. ആദ്യമൊക്കെ വിഷമമുണ്ടായിരുന്നു, ഇപ്പോൾ ശീലമായി. പെർഫ്യൂം ഞാനിപ്പോൾ ഉപയോഗിക്കാറില്ലെന്നും ലക്ഷ്മി നക്ഷത്ര പറഞ്ഞു. എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഇഷ്ടമൊന്നുമില്ലെന്നും ലക്ഷ്മി കൂട്ടിച്ചേർത്തു. അതേസമയം രേണുവിനും മക്കൾക്കും ഏറ്റവും കൂടുതൽ പിന്തുണ നൽകി കൂടെ നിന്ന ഒരു ആളായിരുന്നു അവതാരക ലക്ഷ്മി നക്ഷത്ര. തനിക്കും മക്കൾക്കും ജീവിക്കാൻ മാസം ഒരു നിശ്ചിത തുക ലക്ഷ്മി തരാറുണ്ടെന്ന് മുൻപ് രേണു തന്നെ തുറന്നു പറഞ്ഞിരുന്നു. പലപ്പോഴും ലക്ഷ്മിയുടെ വ്ലോഗിൽ രേണുവും കുടുംബവും കണ്ടന്റ് ആകാറുണ്ട്. എന്നാൽ രേണു അഭിനയത്തിലേക്ക് കടന്നതിന് ശേഷം ഇരുവരുടെയും ഒരുമിച്ച് ആരാധകർ കണ്ടിട്ടില്ല. ഇരുവരും തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടോ എന്ന് പലപ്പോഴും ചോദ്യങ്ങൾ ഉയർന്നെങ്കിലും രണ്ടുപേരും ഇതിനോട് പ്രതികരിച്ചിരുന്നില്ല. മാത്രമല്ല പരസ്പരം കുറ്റപ്പെടുത്തിയിട്ടുമില്ല. എന്തായാലും ഇപ്പോൾ renu sudhi ബിഗ് ബോസിൽ എത്തിയിരിക്കുകയാണ്. എന്നാൽ രേണുവിനെ പിന്തുണച്ചുള്ള അഭ്യർത്ഥനകളൊന്നും ലക്ഷ്മി ഇതുവരെ നടത്തിയിട്ടില്ല. മാത്രമല്ല കഴിഞ്ഞ ദിവസം starmagic താരമായ അനുവിനെ പിന്തുണച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്റും പങ്കിട്ടു. ഇതോടെ രേണുവിനെ ലക്ഷ്മി എന്തുകൊണ്ടാണ് പിന്തുണയ്ക്കാത്തത് എന്ന ചോദ്യമാണ് ആരാധകർ ഉയർത്തിയത്.
എന്നാൽ ഈ ചോദ്യങ്ങൾക്കും ലക്ഷ്മി മറുപടി നൽകിയിരുന്നു. അനുമോളെ പിന്തുണച്ചുകൊണ്ട് സ്റ്റോറി ഇട്ടത് മറ്റൊന്നും ഉണ്ടായിട്ടല്ല. അനു ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുൻപ് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി അനുഗ്രഹിക്കണം, എങ്ങനെയാണ് ഗെയിം കളിക്കണം എന്നൊക്കെ ചോദിച്ചിരുന്നു. അവൾ എത്രയായാലും നമ്മുടെ അനിയത്തിക്കുട്ടിയല്ലേ. രേണു അത്രയും ക്ലോസ് ആയിട്ട് അതിനു മുൻപും എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ഒക്കെ ചെയ്തിട്ടും ഇത് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. മീഡിയയിലുള്ളത് കൊണ്ട് ആരൊക്കെയാണ് ബിഗ് ബോസിലേക്ക് പോകുന്നത് എന്നത് സംബന്ധിച്ചുള്ള അപ്ഡേറ്റ് ഒക്കെ നമുക്ക് കിട്ടും. പക്ഷേ രേണു പറഞ്ഞില്ല. പിന്തുണയ്ക്കണം എന്ന് പറഞ്ഞു പോകുന്നവരെയല്ലേ നമ്മൾ സപ്പോർട്ട് ചെയ്യൂ, അത്രേ ഉള്ളൂ എന്നും രേണു നന്നായി ഗെയിം കളിക്കട്ടെ. രേണുവിന്റെ തലയിലെ പേനുണ്ടെന്ന് പറഞ്ഞ് അനു ഉയർത്തിയ വിമർശനത്തെക്കുറിച്ചും ലക്ഷ്മി നക്ഷത്ര മറുപടി നൽകിയിരുന്നു. എല്ലാവരും അവിടെ 100 ദിവസം നിൽക്കണമെന്ന് ആഗ്രഹിച്ചു പോയതാണ്. ബിഗ് ബോസ് ചോദിച്ച ചോദ്യത്തിന് അനു മറുപടി നൽകിയിട്ടേ ഉള്ളൂ. ഒരാളുടെ ഹൈജീൻ എന്നതായിരുന്നു ചോദ്യം. കൃത്യമായ അനു മറുപടി നൽകുകയും ചെയ്തു. അനു പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെന്ന് തോന്നുന്നില്ല. നമുക്ക് വേദനിച്ചാൽ നമ്മളെ അത് വേദനിപ്പിച്ചെന്ന് വിഷമത്തോടെ പറയും, അത്രേ ഉള്ളൂ. ഇതൊരു ഗെയിമാണ്. നാളെ അനുവിനെതിരെ രേണു മറ്റൊരു സ്ട്രാറ്റജിയുമായി വരുമായിരിക്കും, അതൊന്നും നമുക്കറിയില്ല. അനു കൂട്ടുകാരി ആയതുകൊണ്ട് മാത്രമല്ല അനുവിനെ ഇഷ്ടം. ബിഗ് ബോസിൽ എത്ര ആളുകൾ ദിവസവും കണ്ടന്റ് കൊടുക്കുന്നുണ്ട്. അനീഷ്, അക്ബർ, അനു, അത്രേ ഉള്ളൂ. അനു കരയുന്നതൊക്കെ സാധാരണമാണ്. അനുവൊക്കെ ബ്രില്യന്റ് ആയാണ് കളിക്കുന്നത്. ഒരാൾക്ക് ഫേക്കായി അധികകാലം നിൽക്കാനാകില്ല. 3 ആഴ്ചയൊക്കെ ആയില്ലേ കരയുന്നതൊക്കെ തന്നെയാണ് അനു. പക്ഷേ അനു ഇത്രയും ബോൾഡാണെന്ന് മനസ്സിലാക്കാൻ പറ്റി. അവൾ എന്നെ സംബന്ധിച്ച് അനിയത്തിക്കുട്ടിയാണ്. എന്തൊക്കെ കമന്റ് കൊടുക്കുന്നു എന്നല്ല, എന്തൊക്കെ ഗെയിം സ്ട്രാറ്റജി പയറ്റുന്നു എന്നതൊക്കെ പ്രധാനമാണ്. നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഇത്രയും കാലം ക്യാമറയുടെ മുൻപിൽ ഉണ്ടായിരുന്ന ആളുകളാണ്. രേണു സുധിയെ സംബന്ധിച്ച് അവർക്ക് ഇപ്പോഴൊരു എക്സ്പോഷർ കിട്ടിയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് സമയമെടുക്കുമെന്നും ലക്ഷ്മി നക്ഷത്ര പറഞ്ഞിരുന്നു. അതേസമയം ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയതിന് പിന്നാലെ വലിയ അവസരങ്ങളും രേണുവിനെ തേടിയെത്തിയിരുന്നു. ബിഗ് ബോസിൽ നിന്നും ഇറങ്ങി, സാധാരണ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് കിട്ടാറുണ്ടായിരുന്നു. പക്ഷേ രേണുവിന് ഒരുപാട് പോസിറ്റീവ് കമന്റോടുകൂടി ഒരുപാട് സപ്പോർട്ട് കൂടിയാണ് രേണു ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയത്. അതിനുശേഷവും രേണുവിന് വലിയ വലിയ അവസരം തേടിയെത്തി. ഇപ്പോൾ ദുബായിലെ പാപ്പിലോൺ എന്ന് പറയുന്ന ഒരു റെസ്റ്റോറന്റിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് രേണു ദുബായിലേക്ക് പോയിരിക്കുകയാണ്. എന്നാൽ ആ ഒരു വീഡിയോ വന്നതിന് ശേഷവും രേണുവിന്റെ ബാറിൽ നിന്നുള്ള ഡാൻസിന്റെ വീഡിയോ വന്നതിന് ശേഷമൊക്കെ ഒരുപാട് വിമർശനങ്ങൾ രേണുവിനെ തേടിയെത്തി. എന്നാൽ തനിക്കെതിരെ പ്രചരിക്കുന്ന വ്യാജ വാർത്തകളിലും വിമർശനങ്ങൾക്കും ഒക്കെ പരസ്യ പ്രതികരണവുമായി രേണു രംഗത്തെത്തിയിരിക്കുകയാണ്. സ്വകാര്യ റെസ്റ്റോറന്റിന്റെ പ്രൊമോഷൻ പരിപാടിക്കായി ദുബായിലാണ് ഇപ്പോൾ രേണു ഉള്ളത്. അതിഥികൾക്കൊപ്പം താരം ആടിപ്പാടുന്നതിന്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചതിന് പിന്നാലെയാണ് വ്യാജ വാർത്തകളും സൈബർ ആക്രമണവും ശക്തമായത്. ബാറും റെസ്റ്റോറന്റും ചേർന്ന സ്ഥാപനമായ പാപ്പിലോണിലാണ് രേണു എത്തിയത്. ഇതോടെ ബാർ ഡാൻസർ ആണോ എന്നും കള്ളുകുടിച്ച് അഴിഞ്ഞാടുകയാണെന്നും മദ്യപിച്ചതിന് അറസ്റ്റിലായി എന്നൊക്കെ തരത്തിൽ വ്യാജ വാർത്തകൾ രേണുവിനെതിരെ പ്രചരിച്ചിരുന്നു.
ദുബായിൽ വന്നപ്പോൾ തന്റെ ട്രോമയൊക്കെ മാറിയെന്നാണ് ചിലർ പരിഹസിക്കുന്നത്. തീർച്ചയായും മാറിയെന്നും എന്നാൽ അത് ദുബായിൽ വന്നതുകൊണ്ടല്ല, തന്റെ മക്കളെ കണ്ടതുകൊണ്ടാണെന്നും രേണു വെളിപ്പെടുത്തിയിരുന്നു. മക്കളെ എപ്പോഴും താൻ വിളിക്കുകയും വീഡിയോ കോളിൽ കണ്ട് സംസാരിക്കുകയും ചെയ്യാറുണ്ടെന്നും രേണു വ്യക്തമാക്കിയിരുന്നു. ദുബായിൽ താൻ പ്രൊമോഷന് വന്നതാണെന്നും പ്രൊമോഷൻ തന്റെ ജോലിയാണെന്നും രേണു വീഡിയോയിൽ പറഞ്ഞു. അപവാദങ്ങൾ പറഞ്ഞു നടക്കുന്നവരുടെ പേര് പറഞ്ഞ് അവരുടെ റീച്ച് കൂട്ടാൻ താൻ ഉദ്ദേശിക്കുന്നില്ലെന്നും ആർക്കുള്ള മറുപടിയാണെന്നും എല്ലാവർക്കും വ്യക്തമാണെന്നും രേണു പറഞ്ഞിരുന്നു. ഇത് വലിയ രീതിയിൽ രേണുവിനെ വിമർശനങ്ങൾ തേടിയെത്തുന്നുണ്ടെങ്കിൽ പോലും അതെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് വലിയ രീതിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് renu sudhi.